അവിടെ തണുപ്പുണ്ടോ? ഇല്ല, ഇവിടെ മഴ വരുന്നുണ്ട്. ആ ഏ ഇല്ല, ഇയാൾക്കൊക്കെ സുനാമിയാണ് തോന്നുന്നുണ്ടല്ലോ. ഈ മഴ എന്നോട്ട് എങ്ങനെയാണോ എത്തി അവിടെ? എന്നിട്ട് പുതുക്കത്ത് ഒളിച്ചെന്ന മീനാണാവോ? പച്ചമ്പുരാനെ, എന്നാലും കുപ്പായം കിട്ടാൻ.
പ്ലസ് ടു കഴിഞ്ഞാണ്ട് വെറുതെ അങ്ങനെ കുത്തർക്കാനാ പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്റെ ഒപ്പം നാളെ തേങ്ങ അയച്ചാണ് പോരേണ്ടി വരും. അല്ലാതെ എന്റെ മോല് തിന്ന് കാണ്ട് കുരുവാക്കാൻ എന്നെ ഞാൻ വിടൂല.
കോയേ,
ആ ഹലോ, നിങ്ങൾ കുഞ്ഞാപ്പൂരെ കണ്ടോ?
ഇല്ലാലോ, കണ്ടില്ല.
കണ്ടില്ലല്ലേ? കാണൂല, ചെറിയാലോ കാണൂല എന്നുള്ളത്. ഈ കുഞ്ഞാപ്പൂരെ കണ്ടോ?
കല്യാണം കഴിഞ്ഞിട്ട് അല്ലോ, അതിന്റെ കൂട്ടൊന്നും പറയട്ടെ. ഇല്ല. അല്ലാ, എങ്ങോട്ടാ തലയില് കൊട്ടക്കായിട്ട്?
ഞാൻ കുറച്ച് തേങ്ങ വലിച്ചുവിട്ടാൻ പോയതാ, പക്ഷെ കുഞ്ഞാപ്പ് പോന്നില്ലേ.
ഓ ഓ my God.
ആ അമ്മായി കോടൂർക്കോ ഇതെങ്ങനെ? എന്താണ് എല്ലാരും കൂടി ഹൈ ഹൈ
ഇപ്പൊ ഞങ്ങക്ക് സ്കൂൾ പൂട്ടി, അപ്പൊ ഞങ്ങക്ക് മറൈൻ എക്സ്പോക്ക് കൊണ്ടേ.
മറൈൻ എക്സ്പോ ഒക്കെ ഇന്നലെ ഇല്ലല്ലേ? അന്നാ പൊയ്ക്കോ. കുഞ്ഞാപ്പോ കടലിൽ ഒലിച്ചു പോയ റബ്ബേ. എടാ കാട്ടുകോയെ, അന്റെ കല്യാണം ഉറപ്പിച്ചാൽ ഏത് അടുപ്പൊക്കെ പിന്നെ വിളിച്ചു വലിച്ചത്?
എടീ ഇജ്ജ് വിളിച്ചോ, ഞാൻ വിളിച്ചാ.
ഏ എന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ അതൊന്നും അറിയാതെ പഠിക്കാൻ പറ്റുമോ നോക്കട്ടെ. പോയാ എല്ലാരും. ഹൈ, ആ കന്തിക്ക് പോവാ. എല്ലാം
ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? ലെഫ്റ്റ് ലെഫ്റ്റ് ആ റൈറ്റ് ആ ആ
നോക്കല്
ഞാനൊക്കെ അപ്ഡേറ്റ് ആയില്ലേ കോയേ. വന്ന കാലിൽ നിക്കാതെ അങ്ങോട്ട് കേറിയിരിക്ക.
ഇതിനുള്ളിക്കോ എന്താണ് എന്താണെന്ന് എനിക്ക് കാണിച്ചത്? ഈ മയാണ് വരുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആഹാ, കല്യാണം ഉറപ്പിച്ച ചെറുക്കനാന്നൊന്നും വിചാരില്ല. കണ്ണി കണ്ട പെണ്ണ്
അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചെടുക്കുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി
പടത്തം മാറിക്കോ.
ഇതേത് അടുപ്പിക്കാ പോണേ?
ആ
നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
ഒരു ചെറിയ കുഴി ഉണ്ട്, പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ആ സെക്കൻഡിലിടും കാണത്തെ.
അള്ളാ, തവളെ ശ്രദ്ധിച്ച് കേക്കേ, ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ.
എന്തേ പറേ. ആ എന്താ
നീ ആ മുണ്ടേല് ഗ്രൗണ്ടിന്റെ ഔട്ട
എത്താണെന്നൊന്ന് പറയാണ്.
ഇതെന്താ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
കേറിയിരിക്ക.
ആ ആ അജ്ജ് ഇപ്പൊ എത്ര ഉഷാറായിക്കണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലോ.
ആ
ആ ഇതില് നോക്കിയാ പല കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
പിന്നെ അയ്യോ അയ്യോ,
ഏ എന്തേ? My son Kunjappu, look at me. രണ്ട് പേക്ക് നാൽപ്പത് റുപ്യ. രണ്ട് പേക്ക് നാല്പത് റുപ്യ. ആ എന്റെ പറഞ്ഞ കാര്യം എനിക്ക് എന്റെ മാതിരി നിങ്ങളോട് ഫോൺ വിളിച്ച് തൊള്ള. എടാ പോത്തെ, നാട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ പെങ്ങന്മാരായിട്ട് കാണാൻ പഠിച്ചേ, അതാ വേണ്ടത്.
ആ പൂജൊക്കെ ഉണ്ട്, പക്ഷെ നാട്ടുകാരൊക്കെ നിങ്ങളെ കുറിച്ച് എത്താ വിചാരിച്ച എത്തിട്ടാ.
എന്താ വിചാരിച്ച?
മതിൽമലേ ഒരു പെണ്ണുണ്ടടി മീനായിട്ട് കറക്കണ്.
ആ അവ ഞാൻ തോട്ടുന്ന് വിളിച്ചന്നേക്കാരം.
റോട്ടിന്ന് വിളിച്ചടിച്ചൊന്നല്ലേ
ഞാൻ അതൊരു ഒറ്റ അടിയാണ് അടിച്ചാണ്ടല്ലോ.
തവളെ ഒന്നിനത്ര.
എന്തേ എന്തേ?
മക യു കെന്ന് കൊണ്ടുവന്ന ലാപ്ടോപ്പ് ഒക്കെ കാക്കന്റെ പോലെ ആക്കി വെച്ചല്ലോ. ഞാനാണെങ്കിൽ എന്റെ കബഡിപ്പലക യൂസുഫിന് പത്തിരി വരുത്താൻ കൊടുത്തു. മൂന്ന് പെമ്പർന്നോളൂ അയില കടക്കണ പോലല്ല കടക്കണേ.
ഒന്നിനാത്രം പോന്ന പെമ്പർന്നോളോ?
ഇജത്ത ഓതണു?
ആ അതാ മറൈൻ എക്സ്പോന്റെ ബോർഡേ കാരണം.
ആ മറിയമ്മല്ല
ഇംഗ്ലീഷ് അറിയില്ലല്ലോ. ഇന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ?
അറേബ്യൻ സീയിലേക്ക് പോയി.
പടച്ച തമ്പുരാനെ, അറബി നാട്ടിക്ക് പോയിക്കേ. ഇനി എപ്പഴാ കപ്പലൊക്കെ വരിക? നോക്കേ, ഈ കോഴിക്കോടിനെ പറ്റി.
ഉന്നാരപ്പിച്ച ഐറ്റങ്ങളൊക്കെ എന്റെ പെങ്ങളായി കഴിഞ്ഞാ അതിന്റെ വാപ്പങ്ങളാവൂലേ?
ആ ആവും.
ആ
ഏ അത് പറ്റില്ല പറ്റില്ല, അത് മായ്ച്ചേ മായ്ച്ചേ.
ആ അങ്ങനെ കടക്കൂല ചങ്ങായി, വെളുത്ത് തുടുത്തൊരു പമ്പർന്നോളാണ്.
ആ അതാ
നോക്കിയാ ഇങ്ങനെ കടന്നിക്കണതേ. ഞാനാകെ പേടി. എന്താ ഞാൻ ചെയ്യ, എന്റെ ജീവിതം കോയതാക്കി.
പോയ നക്കേ കാട്ടിക്കാ, ഞാൻ ശരിയാക്കി തരാം. അനക്ക് എന്റെ പൂതും പാവിയൊക്കെ നോക്കാനല്ലേ?
ആ
അത് അതിനത്രം വലിയ കടപ്പുറത്ത് എവിടെ അറബിക്കടലിൽ എന്റെ ചെറുക്ക അവിടെ പോയിക്കോന്ന് അറിഞ്ഞിട്ടു.
അറബിക്കടലല്ലേ കോയക്ക, അറേബ്യൻസിൽ പോയിട്ടുണ്ടോ കുഞ്ഞാപ്പു? അങ്ങോട്ട് പോയോക്കി കോയക്ക.
ആ
അറേബ്യൻ സീക്ക് പോണോരാ കാഴ്ചകൾ ഉന്നാരപ്പിച്ചേ. ഇന്ന് കല്യാണത്തിന് ഇന്നെങ്ങാനും ഓഡിറ്റോറിയം കിട്ടുമോ?
ആ ഞാൻ ഇന്നൊരു ഓഡിറ്റോറിയം കൂടി പോയി നോക്കാൻ പോകുന്നുണ്ട്. ആ ഇങ്ങനെ കിടക്കണു പറഞ്ഞു.
നിങ്ങനെ പോയേ. ആ
എന്നാ ഒന്നും നോക്കണ്ട, സൈൻ തന്നെയാണ്. വണ്ടി കയറിക്കാ, പോയി നോക്കിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ഇജ്ജ്
സംഭവം ഒന്നുമില്ല, അതാണ്ടോ ഇത്ര ഉള്ളൂ.
ഓ ഞാനും പേടിച്ചു പോയല്ലോ കോയേ. മകനെ യു കെ നിങ്ങടെ അയച്ചതാ.
ആ
ക്യാപിറ്റോ പോണോരെ കോയ വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
കുഞ്ഞപ്പാ അന്നെ തന്തര തല കൊണ്ടുവരും. ഇങ്ങോട്ട് ഇറങ്ങണ കള്ളം കൈമ കയറിക്ക. അറേബ്യൻ സീക്ക് പോയി കഴിഞ്ഞാ
എന്നും ഇങ്ങനെ അന്വേഷിച്ച് നടക്കാൻ നല്ല അങ്ങനെ ഒരു ഓഡിറ്റോറിയം എവിടുന്ന് കിട്ടാനാണ്? നിങ്ങൾക്കാണ് വലിയ ഓഡിറ്റോറിയം വേണം, കണ്ടമാനം ആൾക്കാരെ കൊള്ളും വേണം, ഇരിക്കുമ്പോ പുഷ്പാക്കിന്റെ ചെയർ വേണം. ആ
ഓളിപ്പോ മനുഷ്യനെ കൊണ്ട് അറിയിച്ചാ മതിൽ വന്ന് കടന്നു തുടങ്ങണ്ട്.
ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്?
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റ് ആണ്, കാലിൽ ലെഫ്റ്റ് ആണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ.
എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ ഒരു പണി കിട്ടുമെന്ന് ഇതിൽ നോക്കാൻ പറ്റുമോ?
അഫ്കോഴ്സ്
I കക്കൂസ്ത പണി വേണം, അത് മോശല്ലേ?
അഫ്കോഴ്സ് എന്ന് പറഞ്ഞാ ശരി.
അറബിക്കടലിൽ മുങ്ങിക്കൂടുന്നാളോ വിചാരിച്ചേ.
ഈ പാട്ടേ നിങ്ങൾക്ക് അന്നെ കൊണ്ട് കാണണോ?
ഞാൻ ഇന്നെ കൊണ്ടല്ല അന്നെ കൊണ്ടാ കുടുങ്ങിക്കണ്ടേ. കടൽക്ക് മീനെ കാണാൻ പോകുന്ന വിചാരിച്ചു.
എന്നാലോ അതിന് കുറഞ്ഞ പൈസക്ക് കിട്ടുമാണെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നടക്കുക? അല്ല എന്നിട്ട് എ സി വേണല്ലോ. അതിനങ്ങനെ ഓട്ടച്ചെരുപ്പ് ഇങ്ങനെ ആയിട്ട് ഓഡിറ്റോറിയം തപ്പി ഇങ്ങനെ നടക്കല്ലേ?
എന്ത് ഇരുത്താതെ എന്ത് കക്കൂസ് പോയിട്ടില്ലേ?
ഏ എന്നാ വേഗം പോയി വാ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇതൊന്ന് നേരിക്ക് ഇരുന്നാ അവിടെ ഇരിക്കേ എല്ലാം. എന്ത് പണി?
തന്റെ മോൻ ഏതുവരെ പഠിച്ചു എന്നാ പറഞ്ഞേ?
ഓൻ പ്ലസ് ടു കഴിഞ്ഞിക്കാണേ, കഷ്ടപ്പെട്ടിക്കല്ല, പ്ലസ് ടു കഴിഞ്ഞിക്കാണ്.
കഷ്ടപ്പെട്ട് നിക്കാണ് നേരോ?
ആ
ഞാനും അവസ്ഥ ഇപ്പൊ തീരാ പേര് കൊമ്പക്കാട് പോയാ.
ഇങ്ങോട്ട് വാ, സെക്യൂരിറ്റി ആണേ.
നിങ്ങളെ കൊണ്ട് ഇതല്ല, ഇവിടെ അനക്കൊണ്ട് പാമ്പിട്ട് ഞാൻ പറഞ്ഞേ. ഞാൻ ഈ കല്യാണത്തിന് ഒയ്യാന്നുള്ള ഞാൻ ഉച്ചരാൻ പോവാ.
കല്യാണത്തിന് ഒഴിവാക്കേ.
ആ
കല്യാണം ഉറപ്പിച്ചു അത് ഒഴിവാക്കി.
ആ
എന്താ?
പോയേ, ഇവിടെ എവിടോ ആണടി.
ആ എവിടെ?
എവിടെന്നുള്ളത് ആരൊക്കെ അങ്ങോട്ട് ഓടിച്ച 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 നോക്കട്ടെ.
ആ ആ.
ആ, ഇതൊന്ന് നോക്ക.
പടച്ച തമ്പുരാനെ, എത്ത ദിലീ കാണ്ട്.
എന്താ അത്? അയ്യോ, അത് സൈറ്റ് മാറിയത്. ശരി, പോയോക്ക.
പണ്ടാറടങ്ങാന് ലോകത്തിൽ അന്റെ താളത്തിന് തുള്ളുന്ന തന്ത ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
കേട്ടില്ല? അന്റെ തന്തല്ല, ഇന്റെ തന്ത.
ആ.
എടി, എന്റെ തല കറങ്ങുണ്ടോ? നിന്റെ കറങ്ങുന്നുണ്ട്.
എന്തേ? ഇജാ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഒരു ഓഡിറ്റോറിയം എന്റെ അടുത്തുണ്ട്.
എവിടെ?
പുഷ് ബാക്ക് സീറ്റും ഏ ആ ആ.
താക്കട താക്കട, ഇങ്ങോട്ട് നോക്കടി. കണ്ടില്ല? ശരിക്കായിട്ട് കണ്ടോക്കെ, ഇവിടുത്തെ നാട്ടാരി അല്ല ഇത്.
ഞാൻ എന്നോട് എന്താ പറഞ്ഞേ? ഏ?
ആണ് കോയേ.
ഇത്ര പാവപ്പെട്ടവരൊക്കെ എപ്പോഴും നാട്ടിലുണ്ടോ?
അത് മക യു കെ അയച്ചതായോണ്ടേ.
ആ, ചെറുക്കന്റെ കാര്യം നോക്കാം.
ആ.
ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് കുടിക്ക് പട്ടിനോടോ?
ആ വണ്ടിയിലും തണ്ടുണ്ട് ഇപ്പച്ചേ. ഇപ്പച്ചേ കൊണ്ട.
ആ ആ, അന്നെക്കാണി നല്ല ഇതിനെ വളർത്ത തന്നെയാണ്.
അതിലെ തൊഴില് വാ പച്ചേ.
ആ.
ഇതാണ് കൊടല് പൊരിച്ചത് മിസ്.
എസിയും നല്ല പാർക്കിങ്ങും കണ്ടമാന ആൾക്കാരെ കൊള്ളലും. നിലമ്പൂർ പുളിക്കലോടിയുണ്ട് കെ എസ് കൺവെൻഷൻ സെന്റർ ഇറങ്ങാണ്ട് ഒരു ഓഡിറ്റോറിയം. നടക്കാണ്ട് ആർക്കാ ഓഡിറ്റോ മറിയമ്മയാണ് സൈന്യം ഇറങ്ങുന്നത്. ഇത് മറൈൻ എക്സ്പോ അല്ലേ?
ഏ കോയ, ഇങ്ങോട്ട് നോക്കേ.
അനക്കാൻ കാണിച്ചു തരാണ് വാ.
ആ ആ, ആ ഓള് മാത്രല്ല, ഓള് മോള് ഇവിടെ കുത്തിർക്കുണ്ട്. അതൊക്കെ
പൈസ കൊണ്ടുവരണം. അല്ലാതെ ഡിഗ്രിക്ക് പോയി ഇങ്ങനെ കാലം കഴിച്ചിട്ട് കാര്യമില്ല. ആ.
ആ കോയേ, കിട്ടി കിട്ടി കിട്ടി.
എന്തേ? ഏ, അത് ശരി. ആ ആ, ഇവിടെ നിന്ന് എന്റെ കുടലിൽ പോയി ഇങ്ങോട്ട് പോരെ.
തന്നെ.
ആ, ഞാൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം കല്യാണം നടത്തിയാൽ മതി. ബാബ പോരെ.
എടി, കല്യാണം ഒഴിവായില്ല, ഉറപ്പിച്ചുകൊണ്ട് പിന്നെയും.
ഞങ്ങളെ നമ്മൾ ഇപ്പോൾ ഉള്ളത് എടക്കര മുണ്ടയിലുള്ള മറൈൻ എക്സ്പോയിലാണ്. അപ്പൊ മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഒന്നൊന്നര എക്സ്പോ ആണ് ഇട്ടത്. അണ്ടർ വാട്ടർ ഞാൻ ആകെ ബേജാറായി.
എന്നാ മഞ്ചേരിയിലുണ്ട് കാംഫിൻ ഗ്ലോബൽ അക്കാദമി എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്.
ആ.
ഒരു കൊല്ലം കൊണ്ടേ തനിക്ക് അവൻ പൈസ.
ആ
എന്റെ കൂടെ കഴിഞ്ഞോ? നിങ്ങളെ കല്യാണം പെരിയിലെ ഓഡിറ്റോറിയത്തിലാ.
ഞാൻ കുറുകരെ നിർത്തേക്കട് വാ.
ആ, എന്നാ വെച്ചടി.
ആ, ചങ്കള നമ്മളിപ്പോൾ ആഹാ,
കൊണ്ടുവന്നു തരും. കൂട്ടത്തിൽ അവൻ ഡിഗ്രിയും പഠിച്ചോളും.
അതാ നല്ലത്.
എന്നാ ദക്ഷിണ അങ്ങോട്ട് തന്നിട്ട് പോയിക്കോളാ കോയേ.
ദക്ഷിണൊക്കെ ഞാൻ തരാം. ആദ്യം ആ ലക്ഷണം കെട്ടീനെ അവിടെ ഒന്ന് കൊണ്ടാക്കട്ടെ. ചങ്കള നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലുള്ള അറേബ്യൻ സീലാണ് കേട്ടോ. അപ്പൊ കേറി ചെല്ലുമ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് പറങ്കിയാൾ വന്നിറങ്ങിയ പായക്കപ്പലാണ്. അത് മാത്രമല്ല അകത്ത് കാണിച്ചത്.
അതാ നല്ല.
ആ, ഇത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് തരാം.
അല്ല കോയേ, അതിങ്ങോട്ട് തന്നിട്ട് പോവുക.
ആ കൊട്ട എടുത്തോ, ഇനി രണ്ടു ദിവസം ഞാനൊന്ന് നോക്കട്ടെ ഇതില്.
പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന്.
ചാത്തൻ ചാത്തൻ, ഇത് ചാത്തൻ തന്നെ.
ഈ മനുഷ്യൻ എന്താ കാക്ക എന്തോ കൊണ്ടുവന്നിട്ടിട്ട് പോയതാ.
എന്നിട്ട് അതാ ഇവിടെ.
ഞാൻ തിന്നു.
ഓ.